ഹലോ, ഞാൻ libinlee. അപ്പോൾ ഇത് gibinas cafe എന്ന് പറഞ്ഞാൽ അങ്കമാലിയിൽ ഞാൻ പരിചയപ്പെടുത്തുന്നത് മൂന്നാമത്തെ ബിരിയാണി കടയാണ്. അതായത് ബിരിയാണി മാത്രമല്ല, ഇവിടെ ഷവായും അതേപോലെ ബ്രോസ്റ്റഡ് ഐറ്റംസും ഒക്കെ ഉണ്ട്. പക്ഷേ എന്നിരുന്നാലും ഞാൻ ബിരിയാണിയുടെ വീഡിയോസ് മാത്രമാണ് ഞാൻ ഇപ്പോൾ അപ്ലോഡ് ചെയ്യുന്നത്. ഇപ്പോൾ ഇത് അങ്കമാലിയിലെ മൂന്നാമത്തെ നല്ലൊരു കടയാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഇവിടെ പിന്നെ ചട്ടി ബിരിയാണി, ചട്ടി ഷവായി, ഷവായൊക്കെ നല്ല ടേസ്റ്റും കാര്യങ്ങളും ഉണ്ട്. നല്ല ഫ്ലേവർഫുള്ളും നല്ല ടേസ്റ്റും കാര്യങ്ങളൊക്കെയാണ്. എന്തായാലും കഴിക്കേണ്ടവർക്ക് കഴിക്കാം. ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ എയർപോർട്ടില്ലേ, സിയാൽ എയർപോർട്ട്, നെടുമ്പാശ്ശേരി എയർപോർട്ടിൻ്റെ റൺവേയോട് തൊട്ട് ചേർന്നാണ് ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ബാൽക്കണി വ്യൂ ഉണ്ട്. അത് കിടിലമെന്ന് പറഞ്ഞാൽ കിടിലം. കാരണം പ്ലെയിനൊക്കെ പൊന്തുന്നതും താഴുന്നതും നമുക്ക് നേരിട്ട് കണ്ടറിയാവുന്ന ഒരു രീതിയിലാണ് ആ ഇതിൻ്റെ മുകളിലത്തെ ബാൽക്കണിയൊക്കെ സെറ്റ് ചെയ്തേക്കുന്നത്. അത് കിടിലം വ്യൂ ആണെന്ന് പറഞ്ഞാൽ കിടിലം വ്യൂ. എന്തായാലും പരീക്ഷിക്കേണ്ടവർക്ക് പരീക്ഷിക്കാം. കാരണം പ്ലെയിൻ പൊന്തുന്നതും താഴുന്നതൊക്കെ നമുക്ക് തൊട്ട് മുമ്പിലിരുന്ന് കാണുന്ന പോലെ നമുക്ക് കാണാം. ആ ഒരു സംഭവം തന്നെ. പിന്നെ ഇവിടുത്തെ ഷവായൊക്കെ, ഷവായയുടെ കാര്യം ഞാൻ പറഞ്ഞില്ലേ, ഷവായൊക്കെ കിടിലം ഷവായ കേട്ടോ. ഞാൻ കാരണം ഞാനിത് കഴിച്ചു, അതുകൊണ്ട് പറയുന്നതാണ്. പിന്നെ എന്ത് ഇവർ ഈ ഈ gibinas cafe നടത്തണ പുള്ളി എന്ന് പറഞ്ഞാൽ മറ്റേ ഫേസ്ബുക്കിൽ യൂട്യൂബിലൊക്കെ gibinas cafe എന്ന് പറഞ്ഞ കുറേ വീഡിയോസും ഫുഡിന് ഫുഡൊക്കെ ഉണ്ടാക്കണ കാര്യങ്ങളൊക്കെ ചെയ്യണ ഒരു പുള്ളിയാണ് ആ ആ തൗഫി എന്ന് പറഞ്ഞ പുള്ളി. എന്തായാലും പുള്ളിക്കാരൻ്റെ സംസാരമായാലും നമുക്ക് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇപ്പോൾ ഞാൻ ഇപ്പോൾ രണ്ട് മൂന്ന് തവണയായി ഇവിടെ പോണത്. ബിരിയാണിയാണ് എനിക്ക് ഇവിടുത്തെ ഇഷ്ടപ്പെട്ടത്. അതായത് മറ്റേ ദം ബിരിയാണി, ദം ബിരിയാണി എന്ന് പറഞ്ഞാൽ ഒരു ഫ്ലേവർഫുള്ള് റൈസൊക്കെയാണ് മെയിനായിട്ട് പറയുന്നത്. എന്തായാലും പരീക്ഷിക്കേണ്ടവർക്ക് പരീക്ഷിക്കാം, കിടിലം ബിരിയാണിയാണ്. ഇനി അവിടുത്തെ ബിരിയാണി ഞാൻ പാഴ്സൽ വാങ്ങി. ഞാൻ സ്ഥിരം വാങ്ങുന്നത് പാഴ്സലാണ്. ഇപ്പോൾ പാഴ്സൽ വാങ്ങി. പാഴ്സലിൽ എന്തൊക്കെ ഉണ്ടെന്ന് പറയാം. അതായത് പാഴ്സലിൽ ഒരു അച്ചാറ്, ഒരു പാക്കറ്റ് അച്ചാറ്, അതേപോലെ തന്നെ സലാഡ്, ഒരു പാക്കറ്റ് സലാഡ്. പിന്നെ ഉള്ള സാധനം എന്ന് പറഞ്ഞാൽ സ്പെഷ്യൽ സാധനം, അതായത് പെരുമ്പാവൂർ സൈഡിലൊക്കെ കിട്ടുന്ന ഇഞ്ചിക്കറി, മറ്റേ ഈന്തപ്പഴത്തിൻ്റെ സംഭവം. പെരുമ്പാവൂരല്ല, എല്ലായിടത്തും കിട്ടും. പക്ഷേ ഞാനിത് ഇവിടെ മാത്രം കണ്ടിട്ടുള്ളൂ, വേറെ എവിടെയും ഞാൻ കണ്ടിട്ടില്ല. പിന്നെ അതേ കുത്തി നിറച്ചിട്ടാണ് റൈസ്, കുത്തി നിറച്ചാണ് ഒരു റൈസ് തന്നത്. എന്തായാലും ഞെരിപ്പം നല്ല, അത് പാക്കിംഗ് ആയാലും എനിക്ക് ഇഷ്ടപ്പെട്ടു. അത് ഇത് കണ്ട റബ്ബർ ബാൻഡ്. അതുപോലെ ബിരിയാണി തുറന്നിട്ടുള്ള ഇതാണ് കാണുന്നത്. അതായത് ഈ ബിരിയാണി എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ദം ബിരിയാണി ടൈപ്പാണ് സാധനം വന്നത്. പക്ഷേ ആ ദം ബിരിയാണി ടൈപ്പ് തന്നെയാണ്. ഇതിൻ്റെ ചിക്കനൊക്കെ വെന്തക്കണ വേവും എല്ലാവരും ഗംഭീരമെന്ന് പറയാം. അതായത് ആ ദം ബിരിയാണിയുടെ സ്പെഷ്യൽ നമുക്കറിയില്ലേ, അതായത് മറ്റേ ചിക്കനൊക്കെ ചിക്കൻ്റെ പീസും കാര്യങ്ങളൊക്കെ മറ്റോണം അടർന്നു വന്ന ആ സംഭവം അത്ര സോഫ്റ്റായിട്ട് വെന്തക്കണ ഒരു ചിക്കൻ പീസൊക്കെയാണ് ഈ ഇതിൽ കാണുന്നത്. ഇതിൽ പിന്നെ സാധാരണ അല്ല സാധാരണ അല്ല ഇതിലിപ്പോൾ എനിക്കൊരു മൂന്ന് പീസ് ചിക്കൻ പീസ് കിട്ടിയായിരുന്നു, മൂന്ന് പീസ് കിട്ടിയായിരുന്നു. അതൊക്കെ തന്നെ, കാരണം ആ മൂന്ന് പീസ് കിട്ടിയായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ശരിക്കും ഫ്ലേവർഫുള്ള് റൈസാണ്. അതായത് ആ റൈസ് ഓരോന്നും നമുക്ക് കഴിക്കുമ്പോഴും അതിൻ്റെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ നമുക്ക് ശരിക്കും അറിയാൻ പറ്റുന്നുണ്ട്. എനിക്കറിയാൻ പറ്റി.
എന്തായാലും നല്ലൊരു ബിരിയാണി. അപ്പോൾ കഴിക്കേണ്ടവർക്കൊക്കെ കഴിക്കാം. കാരണം അങ്കമാലിയിൽ ദം ബിരിയാണി അങ്ങനെ അധികം കിട്ടാറില്ല. ദം ബിരിയാണി കിട്ടുന്ന സ്ഥലം ഇത് മാത്രമേ ഉള്ളൂ. ഇത് മാത്രമല്ല, അതിലൊരു സ്ഥലമാണിത്. എന്തായാലും gibinas cafeയിൽ ഇതേ ഈ കാണുന്ന കടയിൽ നിങ്ങളെല്ലാവരും ഒന്ന് കയറുന്നത് നല്ലതായിരിക്കും. കാരണം ഇവിടുത്തെ വെറൈറ്റി ഫുഡ്സ് തന്നെ അത് ഉണ്ടാക്കണ ആ പുള്ളിയുടെ കഴിവിനെ തന്നെ പറയാം. കാരണം ആ പുള്ളി ഓരോരോ ഡിഷസ് ഉണ്ടാക്കണ്ടല്ലോ മറ്റേ വീഡിയോസിലൊക്കെ. അപ്പോൾ പിന്നെ ആ ഒരു കൈപ്പുണ്യം തന്നെയാണ് ഈ ഹോട്ടലിലും കിട്ടിയിരിക്കുന്നത്. എന്തായാലും എല്ലാവരും വന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് കയറി കാണുന്നതാണ്. കാരണം കാണാനുള്ള സംഭവമുണ്ട്. അതിൻ്റെ മുകളിൽ ബാൽക്കണി പോകുമ്പോൾ തന്നെ നമുക്ക് മനസ്സിൽ നിന്നറിയും. കാരണം ബാൽക്കണി വ്യൂ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, കിടിലം വ്യൂ. രാത്രിയൊക്കെ പോകണമെങ്കിൽ ഉണ്ടല്ലോ, ആ ഒരു എയർപോർട്ടിലെ റൺവേയിൽ ലൈറ്റൊക്കെ കിട്ടുന്നത് തൊട്ടടുത്ത് കാണുമ്പോൾ കിട്ടണ ആ ഒരു സന്തോഷമുണ്ടല്ലോ, കിടിലനാണ്. നിങ്ങൾ കിടിലം വ്യൂ വ്യൂ നിങ്ങൾ പ്രതീക്ഷിക്കണമെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് gibinas cafeയിലേക്ക് വിട്ടോ, നഷ്ടപ്പെടും.